ఎక్కడున్నా మంది వద్దకు రావాల్సిందిగా కోరుతున్నాం.
രാജേഷ നമസ്കാരം. ഗീതു നമസ്കാരം. സുല്ലേട്ട നമസ്കാരം. ആശ നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നല്ല തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. ലക്ഷ്മി ചേച്ചി നമസ്കാരം. ഇന്ന് മുതൽ മണ്ഡലകാലം തുടങ്ങി. ക്ഷേത്രത്തിനകത്തില് കാല് കുത്തണ്ട, അതുപോലെ തിരക്കാണ്. നാലേ മുക്കാലിന് കയറിയിട്ട് അഞ്ചേ മുക്കാലായി, അഞ്ചര കഴിഞ്ഞ് തൊഴാൻ കയറി. ഇപ്പൊ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇനിയിപ്പൊ അങ്ങോട്ട് ഇങ്ങനെ തന്നെ, ഒരു രക്ഷയില്ല. കാണാൻ ആ ഭയങ്കര തിരക്കാണ് ചേച്ചി. ഇതൊന്നും തിരക്കല്ല, അകത്ത് ഭയങ്കര തിരക്കാ. കാർത്തിക നമസ്കാരം. ലിജു നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഉഷപൂജ കഴിഞ്ഞ കേട്ടോ. ജലജ നമസ്കാരം. അല്ല, ഉഷപൂ ഭയങ്കര തിരക്കാന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. നാലേ മുക്കാലിന് നിന്നിട്ട് എത്ര മണിക്ക് കയറി, അഞ്ചര കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെയും തിരക്ക്. ഓ രഞ്ജുഷ നമസ്കാരം. ഇപ്പം കുളത്തിന്റെ കിഴക്ക് വശത്ത് അങ്ങ് നിൽക്കുന്നു ക്യൂ, അകത്തോട്ട് കയറാനുള്ള. സ്വാമിമാര് സ്വാമിമാർക്ക് സെപ്പറേറ്റ് ക്യൂ ഉണ്ട്. എന്തായാലും അവർ അതുവഴിയല്ല കയറുന്നേ, അല്ലാതെ ജനറൽ ക്യൂവിൽ കയറാൻ വേണ്ടിയിട്ട്, ജനറൽ ക്യൂ അല്ല, വെളിയിൽ നിന്ന് തൊഴാൻ വേണ്ടിയിട്ടുള്ള ക്യൂ. ബബിത നമസ്കാരം. ഇനി മുതലുള്ള വൈകുന്നേരത്തെ തൊഴലൊക്കെ എങ്ങനെയാണെന്ന് കണ്ടും കേട്ടും അറിയാം. റോഡിൽ തിരക്ക്, ടാങ്കർ ഒരു ടാങ്കർ ലോറി പൂജിക്കാൻ കൊണ്ടുവന്നേക്കുന്ന. ഭവാനേ നാരായണ. അതിൻ്റെ കൂടെ വണ്ടികളുടെ തിരക്ക്. മായ ചേച്ചി നമസ്കാരം. പ്രസന്ന ചേട്ടാ നമസ്കാരം.
കണ്ടോ എന്തോ ആളാണെന്ന് നോക്കിയേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. ഇനി അങ്ങോട്ട് ഇത് തന്നെ. കനകൻ ചേച്ചി നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ ഹരേ ഗുരുവായൂരപ്പ. അപ്പൊ ഞാൻ അലങ്കാരം പറയാട്ടോ. നല്ല തിരക്കാണ്, നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. ഇന്ന് ആരുടെ വകയാണെന്ന് അറിയില്ല വിളക്കുള്ളത്. എന്തായിരുന്നാലും ക്ഷേത്രം മുഴുവനും സംഗീത സംഗീതോത്സവം ഇന്ന് മുതലാണ്. ഇന്ന് രാവിലെ മുതലാണ് സംഗീതോത്സവം തുടങ്ങുന്നത്. ഇനി അങ്ങോട്ട് സംഗീതോത്സവം തന്നെയാണ് ഏകാദശി വരെ. രജിത്ത നമസ്കാരം. ഇന്ന് ആരുടെ വകയാണ് വിളക്കെന്നറിയില്ല, പക്ഷേ ക്ഷേത്രം മുഴുവനും വിധാനിച്ചിട്ടിരിക്കുകയാണ്. നമ്മുടെ കൊടിമരത്തിന്റെ അവിടെ വെച്ചിരിക്കുന്ന ഫോട്ടോ ഇന്നലെ ചതുർബാഹുവായിരുന്നു. കാനറ ബാങ്കിന്റെ വകയായിട്ട് ഇന്നലെ ചതുർബാഹുവായിരുന്നു കേട്ടോ. നാല് തൃക്കൈകളോടും കൂടിയുള്ള ഭഗവാനായിരുന്നു ഇന്നലെ ഉണ്ടായ. ശംഖുചക്ര കഥാപത്മത്തോടു കൂടി നിന്നിരുന്ന ഭഗവാനാണ് ഇന്നലെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് വെണ്ണക്കണ്ണനാണ് കേട്ടോ. നിലത്തിരുന്നിട്ട് വലത് വലത് സൈഡിലായിട്ട് വെണ്ണക്കുടം വെച്ച് അതിലെ കടക്കോലിട്ടിട്ട് ഇരിക്കുന്ന പൊന്നുണ്ണിയാണ് ഇന്ന് അവിടെ കൊടിമരത്തിന്റെ അവിടെ വെച്ചിരിക്കുന്നത്. ആരുടെ വിളക്കാന്നറിയില്ല, എങ്കിലും ക്ഷേത്രം നന്നായി തന്നെയാണ് അലങ്കരിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. ഭഗവതി അമ്മയുടെ അടുക്കലായിരുന്നാലും അയ്യപ്പസ്വാമിയുടെ അടുക്കലായിരുന്നാലും കൊടിമരത്തിന്റെ അവിടെ ആയിരുന്നാലും ഒക്കെ നല്ല ഭംഗിയിലാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഇന്നും ഏകാന്തം തൊഴൽ തന്നെയായിരുന്നു. ഇനിയിപ്പം അങ്ങോട്ട് സോപാനം തൊഴൽ കിട്ടുന്നത് ബുദ്ധിമുട്ടാണ്. ഏകാന്തം തൊഴൽ തന്നെയായിരുന്നു. പൊന്നുണ്ണിയുടെ കിരീടത്തിന് മുകളിലായിട്ട് സംഗീതോത്സവം ഇന്ന് മുതൽ ഡിസംബർ ഒന്നാം തീയതി വരെ. ഇന്ന് ഒരു തിരുമുടിമാല ഉണ്ടായിരുന്നുള്ളൂ. തെറ്റിപ്പൂ മാത്രമായിട്ടുള്ളൊരു തിരുമുടിമാല ഉണ്ടായിരുന്നുള്ളൂ. ഭഗവാൻ ഇന്ന് രണ്ട് വനമാലകളാണുള്ളത്. രണ്ടും ധാരാളം വെള്ളപ്പൂക്കൾ വന്നിട്ട് ഇടയ്ക്ക് തുളസി തുളസി. പക്ഷെ ആ ഇന്നത്തെ മാലയ്ക്കുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ആ മേളിലത്തെ കുറച്ച് ഭാഗം മാത്രം കുറച്ച് തുളസി, എന്നിട്ട് ധാരാളം വെള്ളപ്പൂക്കൾ വന്നിട്ട് താഴെയായിട്ട് ഇന്ന് ധാരാളം തുളസി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ള മാലയായിരുന്നു. രണ്ടും ഒരേപോലത്തെ മാലയായിരുന്നു. മുഖം നിറയെ ചന്ദനം ചാർത്തി മുഖം
സ്വാമി മാറിക്ക് സ്വാമി മുമ്പിന്ന് വർത്താനം പറഞ്ഞൊക്കെ പൈസ വന്നിട്ടാണ്.
മുഖം നിറയെ ഇതാ സ്വാമിമാരുടെ ഒരു പ്രശ്നം. മുഖം നിറയെ ചന്ദനം ചാർത്തി ഗോപീതിലകമുണ്ട്, വലിയ രണ്ട് കാതിപ്പൂക്കളുണ്ട്, കഴുത്തുവട്ടം മാല, രണ്ട് മൂന്ന് കഴുത്തുവട്ടം കഴുത്തുവട്ടം മാലയുണ്ട്. അല്ലാതെ രണ്ട് മൂന്ന് മാലകൾ അണിയിച്ചിട്ടുണ്ട്. പൊന്നുണ്ണിയുടെ വലത് കയ്യിലെ വലിയ താമരപ്പൂവും ഇടത് കയ്യിൽ പൊന്നോടക്കുഴലുമാണ്. ചുമന്ന പട്ടുകോണം എടുത്തിട്ടുണ്ട്. അതിന്റെ മേലെ പൊന്നുങ്കിങ്ങിണിയുണ്ട്. ഇന്ന് പീതാംബരം മഞ്ഞപ്പട്ടാണ് ഭഗവാന് ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ മിടുമിടുക്കനായിട്ടുള്ള പൊന്നുണ്ണിയായിട്ടാണ് ഇന്ന് ശ്രീലകത്ത് നിൽക്കുന്നത്. വലത് കയ്യിൽ വലിയൊരു താമരപ്പൂവും ഇടത് കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ചിട്ടാണ് പൊന്നുണ്ണി ഉഷപൂജയ്ക്കായിട്ട് നിൽക്കുന്നത്. ഉഷപൂജ കഴിയുമ്പോൾ വിളിച്ച് പറയും കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ലൈവ് ഇട്ടപ്പോൾ ലൈവ് നിർത്തി കുറച്ച് കഴിഞ്ഞപ്പോഴായിരുന്നു ഉഷപൂജ കഴിഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞത് കേട്ടോ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ എന്ന് വലത് കയ്യിൽ വലിയൊരു താമരപ്പൂവും പൊന്നോട് ഇടത് കയ്യിൽ പൊന്നോട് കുഴലും പിടിച്ചിട്ടാണ് പൊന്നുണ്ണി ശ്രീലകത്ത് നിൽക്കുന്നത്. ഭഗവാനെ നന്നായി തന്നെ തൊഴുതിറങ്ങി നേരെ ആലിലക്കണ്ണനെ തൊഴുതു. അത് കഴിഞ്ഞ് നേരെ അയ്യപ്പ സ്വാമിയുടെ അടുക്കൽ പോയി, ഗണപതി ഭഗവാന്റെ അടുക്കൽ പോയി. സ്വാമിമാരുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തൊഴുത് മാറൂല കേട്ടോ. ഇനിയിപ്പോൾ ഒത്തിരി താമസിക്കും തൊഴാൻ വേണ്ടിയിട്ട്. ഭഗവാൻ ഇന്ന് ചെറിയൊരു ചാർത്തൽ മാത്രമേ ഉള്ളൂ. കണ്ണിൻ്റെ അവിടെയും ആ തുമ്പിക്കൈയുടെ അവിടെയായിട്ട് ചെറിയൊരു ചാർത്തൽ മാത്രമേ ഉള്ളൂ. ഭഗവാൻ ഇന്ന് നേരിയതും കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത് ഗണപതി ഭഗവാന്. താമര താമരയും തുളസിയായിട്ടുള്ള മാലയാണ് ഭഗവാന് ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ ഭഗവാനെയും നന്നായി തന്നെ തൊഴുതിറങ്ങി. സരസ്വതി ദേവിയെ തൊഴുതു. പുറകുവശത്തായിട്ട് വന്ന് ഭഗവാനെ നമസ്കരിച്ചു. ഭഗവാനെ നമസ്കരിച്ചു. അത് കഴിഞ്ഞ് അനന്തശയനത്തിൻ്റെ അവിടെ തൊഴുതു. അനന്തശയനത്തിൻ്റെ അവിടെ ഇന്ന് ധാരാളം നിറമാലകളുണ്ട്. ഇന്നലത്തെ മാല തന്നെയാണ് ബ്രഹ്മദേവനെ കിടക്കുന്നത്. വെള്ള ജമന്തിയും ചുമന്ന റോസാപ്പുമായിട്ടുള്ള മാലയാണ് ഭഗവാന് ചാർത്തിയിരിക്കുന്നത്. ഭഗവാനെയും നന്നായി തന്നെ തൊഴുതു, നമസ്കരിച്ചു. കൃഷ്ണനെ തൊഴുതു, വേലായുധസ്വാമിയെ തൊഴുതു, ആഞ്ജനേയ സ്വാമിയെ തൊഴുതു, താമരക്കണ്ണനെ തൊഴുതു. അവിടെ നിന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. തൊഴുതിറങ്ങി നേരെ ഭഗവതി അമ്മയുടെ അടുക്കൽ മൊത്തത്തിൽ തിരക്കാണ് കേട്ടോ. ഭഗവതി അമ്മയുടെ അടുക്കൽ പോയി അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. ഭഗവതി അമ്മയ്ക്ക് ഇന്ന് സാധാരണ നമ്മൾ കാണാറുള്ള സ്വർണത്തിൻ്റെ ആ ഒരു ബിംബം പോലെ ഉണ്ടല്ലോ, അതാണ് വെച്ചിരിക്കുന്നത്. ഭഗവതി അമ്മയ്ക്ക് ഇന്ന് മഞ്ഞ കളറിലെ തിളക്കമുള്ള പട്ടുടയാടയാണ് ചാർത്തിയിരിക്കുന്നത്. താമരയും തുളസിയായിട്ടുള്ള മാലയാണ് ഭഗവതി അമ്മയ്ക്ക് ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ ഭഗവതി അമ്മയും നന്നായി തന്നെ തൊഴുതിറങ്ങി മമ്മിയൂരപ്പനെ തൊഴുതു. വീണ്ടും കൊടിമരത്തിൻ്റെ അവിടെ വന്ന് ഒരിക്കൽ കൂടി ഭഗവാനെ തൊഴുതു. അത് കഴിഞ്ഞ് നേരെ അയ്യപ്പസ്വാമിയുടെ അടുക്കൽ പോയി. അയ്യപ്പസ്വാമിയുടെ അടുക്കൽ ഇനി അങ്ങോട്ടൊന്നും തൊഴാന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഭയങ്കര തിരക്കാണ് കേട്ടോ. സാധാരണ ഞാൻ ഭഗവാന്റെ ആ ഒരു ഫ്രണ്ടിൽ പോയി നിന്നിട്ട് തൊഴുന്നതാണ്. ഇന്ന് അതൊന്നും പറ്റത്തില്ല. കാരണം സ്വാമിമാരുടെ തിരക്കുകൊണ്ട് നമുക്ക് എങ്ങോട്ടും തൊഴാൻ പറ്റില്ല. പിന്നെ ആ സൈഡിൽ നിന്നിട്ടിങ്ങനെ തൊഴുതു. ഭഗവാനും ഇതേപോലെ നല്ലൊരു കിരീടം ചാർത്തിയിട്ടുണ്ട്. മുഖത്ത് ചെറുതായിട്ട്, വലുതായിട്ടില്ല, ചെറുതായിട്ടൊരു ചാർത്തുണ്ട്.
കഴുത്ത് നിറയെ സ്വർണ്ണമാലകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഭഗവാന് വെള്ള വെള്ളയല്ല, ഒരു ക്രീം കളറിലെ തിളക്കമുള്ള പട്ടുടയാട ചാർത്തിയിട്ടുണ്ട്. തെറ്റിയും തുളസിയും വെള്ളപ്പൂവായിട്ടുള്ള ഒരു മാലയും ചാർത്തിയിട്ടുണ്ട്. താമരയും തുളസിയായിട്ടുള്ള ഒരു മാലയും അയ്യപ്പസ്വാമിക്ക് ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ അയ്യപ്പസ്വാമിയെ നന്നായി തന്നെ തൊഴുതിറങ്ങി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് വലത് കയ്യിൽ വലിയ താമരപ്പൂവും ഇടത് കയ്യിൽ പൊന്നോട കുഴലും പിടിച്ചിട്ടാണ് പൊന്നുണ്ണി ശ്രീലകത്ത് നിൽക്കുന്നത്. ഉണ്ടോ? എൻ്റെ ലൈവ് നോക്കിക്കൊണ്ട് രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. അജേഷ നമസ്കാരം. ലൈവിൽ വന്ന എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് വൃശ്ചിക മാസം ഒന്നാം തീയതിയാണ്. മണ്ഡലകാലം തുടങ്ങി. ധാരാളം സ്വാമിമാരുണ്ട്. ശരത്തെ നമസ്കാരം. ആ ഇനി ഇങ്ങനെ വിളിച്ച് പറയുന്നത് കേട്ടോണ്ടിരിക്കുക. അവരെ കാണാതെ പോയി, ഇവരെ കാണാതെ പോയി, അങ്ങനെ ഇങ്ങനെ. സോണി നമസ്കാരം. അവരെ കാണാതെ പോയി, ഇവരെ കാണാതെ പോയി എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് കേട്ടോണ്ടേ ഇരിക്കും ലൈവിന്റെ ഇടയില്. കണ്ടോ, ഇൻഫർമേഷൻ സെന്ററിൽ പൊക്കോളാനെന്ന്. ദുർഗ നമസ്കാരം. മീന നമസ്കാരം. ഇനി ഇങ്ങനെ കേട്ടോണ്ടേ ഇരിക്കുക, അവരെ കണ്ടില്ല ഇവരെ കണ്ടില്ല എന്നുള്ളത്.
കൃഷ്ണ ഗുരുവായൂരപ്പ. തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുള്ള അനിത ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിൽ എത്തിച്ചേരുക.
ആ അനിത ചേച്ചി ഉപ്പുമാവ് കഴിക്കാൻ പോയി കാണും.
ചന്ദ്രൻ കാത്തു നിൽക്കും.
അനു അനിത ചേച്ചി ഉപ്പുമാവ് കഴിക്കാൻ അന്നലക്ഷ്മി ഹാളിലോട്ട് ഇത് കേൾക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല കേട്ടോ.
തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുള്ള അനിത ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിൽ എത്തിച്ചേരുക. ചന്ദ്രൻ കാത്തു നിൽക്കും.
മീര ചേച്ചി നമസ്കാരം. എങ്ങനെയുണ്ട് ചേച്ചി? മീര ചേച്ചി ഇപ്പോ എന്തായിരുന്നാലും നല്ല രസമാണ്. കൃഷ്ണ നമസ്കാരം. ഇനി പലരെയും കാണാതെ പോകുന്നു. ആ കന്നഡയില് കേക്കാം, തെലുങ്കില് കേക്കാം.
കൃഷ്ണ ഗുരുവായൂരപ്പ. പ്രത്യേക അറിയിപ്പ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പുരകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ആ ആ സ്വാമിമാരുടെ എല്ലാം തോളത്ത് ദാ ഒരു കെട്ട് ഒരു കെട്ട് ഹൽവ ഇരിപ്പുണ്ട് കേട്ടോ.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് അത് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും എന്നുകൂടി അറിയിച്ചുകൊള്ളുന്നു.
ആ ഇവിടെ ഹൽവ കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വൈകുന്നേരത്തെ ലൈവില് കാണാം, കാണിക്കാം കേട്ടോ. നാളെ ഇന്ന് മുതൽ വൈകുന്നേരം വണ്ടി എടുത്തോണ്ട് വരല് നടക്കത്തില്ല.
മേൽപ്പറഞ്ഞ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഉം
As per the interim order of Honorable Kerala High Court informed all devotees that videography is prohibited the Nadappuras of the temple.
ഇന്നലെ വൈകിട്ട് വന്നില്ലയോ? പിന്നെ ഇന്നലെ വൈകിട്ട് എന്റെ പ്രേതമാണോ വന്ന് നിന്നിട്ട് ലൈവ് ഇട്ടത്?
It is also informed that no videography will be taken the Srivilakam order of Honorable Kerala High Court.
<laughs> ഇന്നലെ വൈകുന്നേരം ലൈവ് ഉണ്ടായിരുന്നു. Smitha നമസ്കാരം.
We kindly request all devotees to respect and not take this
Hare Krishna Hare Guruvayurappa Narayana. Satyabhama ചേച്ചി നമസ്കാരം. ഇന്നലെ വൈകുന്നേരം ലൈവ് ഉണ്ടായിരുന്നോന്നൊന്ന് ചോദിച്ചു നോക്കി എല്ലാരോടും. ഇന്നലെ വൈകുന്നേരം ലൈവ് ഉണ്ടായിരുന്നു. ഇന്നലെ രാവിലെ ലൈവ് ഇല്ലായിരുന്നു.
നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ. ആ ടാങ്കർ ലോറി മാറിയിരുന്നെങ്കിൽ നട കാണിച്ചു തരായിരുന്നു. ഒന്ന് വലിയൊരു എന്താ പെട്രോള് കൊണ്ടുപോകുന്ന പെട്രോള് കൊണ്ടുപോകുന്ന ടാങ്കറല്ലയോ കിടക്കുന്നത്? അത് തന്നെ പെട്രോളും ഡീസലും ഒക്കെ കൊണ്ടുപോകുന്ന വലിയ ടാങ്കർ. ഇപ്പം ഡീസലല്ലല്ലോ, പെട്രോള് കൊണ്ടുപോകുന്നതാ. ധന്യ നമസ്കാരം. അതങ്ങോട്ട് വന്ന് അവിടെ പൂജിക്കാനായിട്ട് കിടപ്പുണ്ട്. തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. നാരായണ ഗുരുവായൂരപ്പ ഭഗവാനെ, എല്ലാവർക്കും തൊഴാനുള്ള സൗകര്യം കൊടുക്കണേ. നല്ല തിരക്കോടെ തിരക്കാണ്. നെയ്വിളക്കുകാരും ടോക്കൺകാരും ഒക്കെ ഇന്ന് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇല്ലില്ല, എനിക്ക് എല്ലാ ദിവസവും ഒന്നും പ്രസാദം കഴിക്കാൻ കിട്ട പറ്റത്തില്ല, കാരണം തിരക്കുള്ളത് കൊണ്ട്. അന്നൊരു ദിവസം അങ്ങനെയുള്ളൊരു ഭാഗ്യം കിട്ടി, അന്നേ ഉള്ളൂ. ഇന്ന് തൊഴ ഇന്നത്തെ ഒരു പ്രാർത്ഥന ഭഗവാനെ വേഗം തൊഴുതിറങ്ങണേ എന്നുള്ളൊരു പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ. അമ്പി ചേച്ചി നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഇന്ന് വൃശ്ചിക മാസം ഒന്നാം തീയതിയാണ്. ഈ മാസവും എല്ലാ മാസവും നല്ലതായിരിക്കട്ടെ എല്ലാവർക്കും. ഇനിയിപ്പം ഞങ്ങളുടെ അവിടുത്തെ സലീന നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു സലീന? ആര്യ നമസ്കാരം. നമ്മുടെ അവിടുത്തെ ആ ഒരു ഗുരുവായൂർ പാലസിൽ ഇഷ്ടം പോലെ സ്വാമിമാര് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാനിങ്ങോട്ട് വന്നപ്പോ നാല് ബസ് കിടപ്പുണ്ട്. പേടിക്കേണ്ട കാര്യമേ ഇല്ല. ഇനി സീസൺ കഴിയുന്നിടം വരെ രാവിലെ വൈകുന്നേരം ഒക്കെ രമേശ് ചെന്നിത്തല പോകുന്നതാ. രമേശ് ചെന്നിത്തല പോന്നു, രമേശ് ചെന്നിത്തല പോന്നു അങ്ങോട്ട്. ഇന്ന് രമേശ് ചെന്നിത്തല, ഇപ്പൊ രമേശ് ചെന്നിത്തല കണ്ടു. അകത്ത് എന്തെന്നാ രാജ്മോഹൻ ഉണ്ണിത്താൻ അദ്ദേഹത്തിനെ കണ്ടു. വിദ്യാധരൻ മാഷിനെ കണ്ടു. വിദ്യാധരൻ മാഷ് വിദ്യാധരൻ മാഷ് ഞങ്ങളുടെ കൂടാണ് തൊഴാൻ കയറിയത് കേട്ടോ. അങ്ങനെ അദ്ദേഹത്തിനെ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. ആ അതാണ്ട് വിളിച്ച് പറയുന്നുണ്ട് ആരാണ്ട് കാണാതെ പോയെന്ന്. എനിക്ക് ഇനി ഇങ്ങനെ തന്നെ ലൈവില്.
അതാ കേട്ടോ.
എന്താ ഇപ്പൊ ഇതൊന്നുമല്ല, ഏകാദശിക്കാണ് രസം. അവരെ കാണുന്നില്ല, ഇവരെ കാണുന്നില്ല.
എല്ലാ ലൈവില് കണ്ടു നോക്കുള്ളൂ.
ആ
ഇപ്പൊ ആ കാണണ്ട ഇങ്ങനെ നടക്കണ്ടോ ലൈവിൽ കൂടെ കാണണ്ടോ? നല്ല റിസ എവിടെ?
എവിടെങ്കിലുമൊക്കെ കാണും, ഏതെങ്കിലുമൊക്കെ കടയിലും ഒക്കെ കയറി ഇരിക്കുമായിരിക്കും.
ആ
എന്തേലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുമായിരിക്കും. എന്റെ ഗുരുവായൂരപ്പ, എന്തോ തിരക്കാ, നല്ല തിരക്കാ, അങ്ങ് ഭയങ്കര തിരക്കാ.
തിരക്ക് വരട്ടെ.
ആ നിന്ന് കച്ചവടം ചെയ്യണം. വാ ചേട്ടാ വാ സ്വാമി എന്നൊക്കെ പറഞ്ഞിട്ട് നിന്ന് കച്ചവടം ചെയ്യണം.
അമ്മ വിളിക്കണ്ട, അവര് പ്രശ്നമില്ല.
അതാണ്ട് ഇവരുടെ അടുക്കലൊക്കെ വന്ന് വാങ്ങിക്കുന്നതോ?
ആര്
വാങ്ങിക്കുന്നില്ല. ഇനി ഇവർക്കൊക്കെ നല്ല കച്ചവടം കിട്ടും.
കാണിച്ചു ആരെ പറയുന്നത് കാണിച്ചു കൊടുക്ക് ലൈവില് കാണിച്ചു കൊടുക്ക്.
കിടന്നോറങ്ങിയല്ലേ?
അതൊക്കെ കണ്ടിട്ടുണ്ട് നേരത്തെ.
പള്ളി നാവനി
കണ്ടോ? ഓ, ഇവിടെ നല്ല മനോജ് ചേച്ചി നമസ്കാരം. വെളിനാട്ടിൽ അനപ്പുമല്ല, ലൈവ് ഇടുവാ. ആ
మదనపల్లి ఎన్ని కానీ అలాంటి ఫ్యాన్
വാങ്ങാൻ പോകുന്ന സ്വാമിയെ കൂടെ വാങ്ങിപ്പിക്കത്തില്ല. ഞാൻ വിചാരിച്ചു മലയാളികൾക്ക് മാത്രമേ അങ്ങനെ ഒരു പ്രശ്നമുള്ളൂ. അല്ല, ഇവർക്കും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അയ്യോ, എന്തോ വണ്ടിയുടെ സൗണ്ടാണോ, എനിക്ക് വയ്യ. ഇനിയിപ്പൊ നാളെ മുതലൊക്കെ പോലീസുകാരുണ്ടാവും ഇവിടെ, സെക്യൂരിറ്റി. ആ അതാണ് ചേട്ടൻ കച്ചവടമൊക്കെ കഴിഞ്ഞ് പോവാ, മാല കച്ചവടം കഴിഞ്ഞ് പോന്ന്. ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ ഇവിടെ നിക്കാൻ പറ്റൂലല്ലോ. ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ. ഇന്ന് വലത് കയ്യിൽ വലിയ താമരപ്പൂവും ഇടത് കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ചിട്ടാണ് രജനി നമസ്കാരം. പൊന്നുണ്ണി ഉഷപൂജയ്ക്കായിട്ട് ശ്രീലകത്ത് നിൽക്കുന്നത്. ഉഷപൂജ കഴിഞ്ഞിട്ടില്ല ഏട്ടാ, കഴിയുമ്പോൾ വിളിച്ചു പറയും. പിന്നെ ഞാൻ നമ്മൾ കഴിഞ്ഞോ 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 എന്നും പറഞ്ഞിരുന്നു. ലൈവ് നിർത്തി. ഞാൻ മഞ്ചുളാലിന്റെ മഞ്ചുളാലിന്റെ അവിടെ അല്ല, ഇവിടെ എവിടെയോ നിന്നപ്പോഴാന്ന് തോന്നുന്നു വിളിച്ചു പറയുന്ന കേട്ടത്, ഉഷപൂജ കഴിഞ്ഞു നട തുറന്നിരിക്കുന്നു എന്ന്. എന്നാലും എനിക്കങ്ങ് വിഷമായിപ്പോയി. ആ തിരക്കിന്റെ ഇടയ്ക്ക് വണ്ടിയും കൊണ്ട് പോകേണ്ട കാര്യമുണ്ടോ? ആർക്കും പത്ത് ചവിട്ടടി നടക്കാൻ വയ്യ ഇപ്പൊ, അതാ പ്രശ്നം. ഉണ്ണികൃഷ്ണൻ നമസ്കാരം, മണി നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഇന്ന് വൃശ്ചികമാസം ഒന്നാം തീയതിയാണ്. മണ്ഡലകാലം ഇന്ന് മുതൽ ആരംഭിച്ചു. ഈ സ്വാമിമാരൊക്കെ ശബരിമല പോയിട്ട് വരുന്നതല്ലായിരിക്കും ഇല്ലേ? ഇനി പോകുന്നതായിരിക്കും അല്ലേ? അവിടെ ഇന്നലെ നട തുറന്നു കഴിഞ്ഞിട്ട് ഇത്രയും പെട്ടെന്ന് ഓടി വരാൻ പറ്റത്തില്ല, പോകുന്നതാ ഇല്ലയോ? ആ അത് തന്നെ. അല്ലെങ്കിൽ ഇന്നലെ നട തുറന്നിട്ട് പെട്ടെന്ന് വരത്തില്ലല്ലോ. ഇവിടുന്ന് എല്ലാം കറങ്ങി അടിച്ചിട്ട് ശബരിമല പോയിട്ട് പിന്നെ വീട്ടിൽ പോവായിരിക്കും. എനിക്ക് വയ്യ.
അമ്പലത്തിനകത്തിലെ ആ ചുറ്റമ്പലത്തിനകത്തിലെല്ലാം അങ്ങ് അവിടെ ഇവിടെ ഒക്കെ അങ്ങ് ഇരിപ്പാ ഇവരെല്ലാരും.
താങ്കൾ എത്ര
വടക്കേ സൈഡില് ഫുള്ള് സ്വാമിമാരിരിപ്പാ, നടക്കാൻ പറ്റൂല. ഇനി അടിപ്രദക്ഷിണമൊക്കെ വെക്കുന്നത് പറ്റത്തില്ല കേട്ടോ. ഇവര് നമ്മളെ തട്ടിയിട്ടിട്ടൊക്കെ പോവും, ശ്രദ്ധിക്കൂലല്ലോ. കൂട്ടത്തോടെ ഈ റോഡിൽ കൂടെ വണ്ടിയിൽ വരുന്നതും ഇനി ഭയങ്കര റിസ്ക് ആണ്.
Good morning.
അതെ അല്ലേ? ആ ഹാ ഹാ ആ ഇവിടെ പഞ്ചഗവ്യം ഇവിടെയും തുടങ്ങുമല്ലോ. പഞ്ചഗവ്യം ഇവിടെയും തുടങ്ങുമല്ലോ. പഞ്ചഗവ്യ അഭിഷേകം തുടങ്ങുവാണല്ലോ ഇന്ന് മുതല്. സ്വാമിമാർക്ക് സെപ്പറേറ്റ് ലൈൻ ഉണ്ട് കേട്ടോ. നമ്മുടെ ആ കുളത്തിന്റെ കിഴക്ക് വശത്തായിട്ട് സെപ്പറേറ്റ് ലൈൻ ഉണ്ട്. ഇന്ന് മുതൽ ഭഗവാന് പഞ്ചഗവ്യ അഭിഷേകമാണ്. ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ കളപ്പാട്ടവും ഇല്ലയോ? എന്ത് പെട്ടെന്നാണ് ദിവസങ്ങൾ പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ കളപ്പാട്ടത്തിന്റെ കളപ്പം കുറെ കിട്ടി, കുറച്ച് കിട്ടിയായിരുന്നു. പ്രാവശ്യം ആരോടെങ്കിലും പറഞ്ഞു നോക്കണം. സരിതാ നമസ്കാരം. ഇന്ന് മണ്ഡലകാലം തുടങ്ങിയില്ലയോ? ഇനിയിപ്പോ അങ്ങോട്ട് തിരക്ക്. രാവിലെ മുതൽ വൈകുന്നേരം ആയിരുന്നാലും ഒക്കെ നല്ല ആളാണ്. ചെമ്പൈ സംഗീതോത്സവം ഇന്ന് മുതൽ തുടങ്ങുകയാണ്. പക്ഷേ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ സെറ്റ് ആ ഒരു അറേഞ്ച്മെന്റ് ആണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടതില്ലേ. കഴിഞ്ഞ വർഷം ശരിക്കും ക്ഷേത്രത്തിന്റെ മാതൃകയിലായിരുന്നു. ഇപ്രാവശ്യം എന്തുവാ പാർത്ഥസാരഥിയോ എന്തുവാ ഇത് ഇന്ന് ഇപ്രാവശ്യത്തത്? അല്ല, ഇപ്രാവശ്യത്തെ വേറെന്തോ ആണ് ഇല്ലയോ? രാവിലെ വന്ന് നോക്കണം. അന്നോളം കണ്ടത് പോരാ.
Hello Swami, ఎవరు స్వామి సూలూరుపల్లి ఎవరు స్వామి
ഗൗരി ആ ഏതോ സ്വാമിയെ കാണുന്നില്ലെന്ന്. ആ സ്വാമി ഈ സ്വാമിയൊന്നും കാണുന്നില്ലെന്ന്. ഗൗരി നമസ്കാരം.
ఆర్టీవీ రాజగోపాల్ స్వామి
ആ കണ്ടോ, ആ രാജഗോപാല സ്വാമിയെ കാണുന്നില്ലെന്ന്.
కోరుతున్నాం స్వామి.
ആ കണ്ടോ, ആ
ఎవరు స్వామి సూలూరుపల్లి ఎలకడ ఎవరు స్వామి
സ്വാമി എവിടാണെന്ന്. ഇനിയിപ്പം കന്നഡയും തമിഴും ഒക്കെ കന്നഡയും തെലുങ്കും ഒക്കെ പഠിക്കാം.
స్వామి స్వామి ఎవరు స్వామి కూడా జాగ్రత్త.
ആ എല്ലാം മനസ്സിലായി. അവരൊക്കെ എവിടെ പോയി കിടക്കുവാന്നായിരിക്കും ചോദിക്കുന്നത്. വല്ല ഹൽവാ കടയുടെ മുന്നിൽ നോക്കിയാ മതി. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. എല്ലാരും ഹൽവ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുമായിരിക്കും.
ഹായ്, നമസ്കാരം. കണ്ടോ, എല്ലാരും അങ്ങ് പാർക്കിങ്ങിൽ, ആന്ധ്ര പാർക്കിങ്ങിൽ കൊണ്ടിട്ടേക്കാണ് വണ്ടി കേട്ടോ. പിന്നെ ഇവർക്ക് പാർക്കിംഗ് ഒന്നും പ്രശ്നമല്ല, റോഡിന്റെ സൈഡിലോട്ട് കൊണ്ടിട്ടിട്ടങ്ങ് പോകും. സുധീഷ നമസ്കാരം. ആ ഭഗവാന്റെ ഉഷപൂജ കഴിഞ്ഞ കേട്ടോ. ഭഗവാന്റെ ഉഷപൂജ കഴിഞ്ഞു. ഒരു രക്ഷയില്ല നട കാണാൻ വേണ്ടിയിട്ട്. ടാങ്കർ ലോറി കിടക്കുന്നു. എന്നാലും ഒന്ന് കണ്ടോളുക, ജസ്റ്റ് ഒന്ന് കണ്ടോളുക. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് വലത് കയ്യിൽ വലിയ താമരപ്പൂവും ഇടത് കയ്യിൽ ഇപ്പം നിർത്തും, ഇടത് കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ചിട്ടാണ് പൊന്നുണ്ണി ശ്രീലകത്ത് നിൽക്കുന്നത്. ഭഗവാന്റെ ഉഷപൂജ കഴിഞ്ഞു, നട തുറന്നു. അപ്പോൾ പ്രദീപൻ നമസ്കാരം. അപ്പോൾ ഞാനും ലൈവ് നിർത്താണ്. ഭഗവാൻ അനുഗ്രഹിച്ചാൽ നമുക്ക് വൈകുന്നേരത്തെ ലൈവിൽ കാണാം. നല്ല തിരക്കാണ്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ചെമ്പൈ സംഗീതോത്സവം എടുക്കണം. ഓ സന്തോഷം സന്തോഷം. സ്വാമിയേ ശരണയ്യപ്പ. ശബരിമലയിൽ പോകുമ്പം ഞങ്ങളുടെയൊക്കെ കൂടെ കാര്യങ്ങൾ പറഞ്ഞേക്കാം അയ്യപ്പ സ്വാമിയുടെ അടുക്കൽ. ഷീജ നമസ്കാരം. അപ്പോൾ ഭഗവാൻ അനുഗ്രഹിച്ചാൽ വൈകുന്നേരം നേരത്തെ വന്നിനി മുതൽ തൊഴാൻ ശ്രമിക്കണം. തൊഴുതതിന് ശേഷം വന്നിട്ട് വൈകുന്നേരം ലൈവ് ഇടാം പറ്റുവാണെന്നുണ്ടെങ്കിൽ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം നേരുന്നു. ഇന്നത്തെ ദിവസവും എല്ലാ ദിവസവും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.